വെള്ളപോക്ക് അഥവാ white discharge മിക്ക സ്ത്രീകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണല്ലേ? എന്നാൽ എപ്പോഴാണ് ഈ വെള്ളപോക്ക് ഒരു രോഗമാകുന്നത്, അത് എപ്പോഴാണ് നമ്മൾ പരിഗണിക്കേണ്ടി വരുന്നത് എന്നറിയാം. ഞാൻ Dr.Asha Raj, Ayurveda gynaecology consultant, Arya Ayurveda hospital, Chavara, Kollam. സാധാരണഗതിയിൽ എല്ലാ സ്ത്രീകൾക്കും ചെറിയൊരളവിൽ നമ്മുടെ പീരീഡ്സിന് മുൻപും അതിനുശേഷവും white discharge ഉണ്ടാവാറുണ്ട്. ഇത് വളരെ കോമൺ ആണ്. ഇത് പ്രത്യേക ചികിത്സയുടെ ആവശ്യമൊന്നുമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് ചൊറിച്ചിലോ പുകച്ചിലോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് വളരെ നോർമലാണ്. നമ്മുടെ വജൈന നോർമലി ക്ലെൻസ് ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഈ വജൈന ഡിസ്ചാർജിലൂടെ നടക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ഡിസ്ചാർജിൽ നിന്ന് വേറിട്ട് പച്ച നിറത്തിലോ മഞ്ഞ നിറത്തിലോ ചെറിയ അഴുക്ക് പോലത്തെ അല്ലെങ്കിൽ തൈര് പോലത്തെയോ തേങ്ങാപ്പീര പോലത്തെയോ ഒക്കെ ഉള്ള ഡിസ്ചാർജ് ആണെങ്കിൽ അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചൊറിച്ചിലും പുകച്ചിലും അതിഭയങ്കരമായ അടിവയറ്റിലെ വേദന, നടുവ് വേദന, ബന്ധപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഗൈനക്കോളജിക്കൽ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. അതായത് നമ്മുടെ യൂട്രസിലോ വജൈനയിലോ സെർവിക്സിലോ ഒക്കെ ഒരു ഇൻഫെക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് അധികം നാളും ട്രീറ്റ് ചെയ്യാതിരുന്ന് അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സർവൈക്കൽ ക്യാൻസേഴ്സ്, എൻഡോമെട്രിയൽ ക്യാൻസർ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി, ട്യൂബൽ ബ്ലോക്കിലേക്കൊക്കെ നയിക്കാൻ വലിയൊരു കാരണമാകും. നോർമലായിട്ട് നമ്മുടെ വജൈനയ്ക്കുള്ളിൽ ഒരു അസിഡിക് pH ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം അവിടെ ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എപ്പോഴാണോ ഈ അസിഡിക് pH മാറി ഒരു ആൽക്കലൈൻ pH ആയിട്ട് മാറുന്നത്, ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നത്. ഇത് എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് ആർത്തവ വിരാമത്തിന് ശേഷം അല്ലെങ്കിൽ പീരീഡ്സ് ആയിരിക്കുന്ന ആ ഒരു സമയത്ത്, പീരീഡ്സ് ഇതുവരെ ആകാത്ത ചെറിയ പെൺകുട്ടികൾക്ക് അബോർഷന് ശേഷം, അല്ലെങ്കിൽ പിന്നെ പ്രസവം കഴിഞ്ഞ ആദ്യ നാളുകളിൽ, ഈ സമയങ്ങളിലൊക്കെയാണ് നമ്മുടെ അസിഡിക് pH മാറി ആൽക്കലൈൻ ആകുന്നത്. അതുകൂടാതെ ഡയബറ്റീസ് ഉള്ള ഒരു സ്ത്രീക്ക്, സ്ട്രോങ് ആൻറ്റിബയോട്ടിക്സ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ത്രീക്ക്, പിന്നെ അതേപോലെ ഹോർമോണൽ പിൽസ്, കോൺട്രാസെപ്റ്റീവ് പിൽസ് അല്ലെങ്കിൽ കോപ്പർ ടി ഇൻസേർട്ട് ചെയ്തിട്ടുള്ള സ്ത്രീകളിൽ അമിതമായ വെള്ളപോക്ക് കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. അസിഡിക് pH മാറി ആൽക്കലൈൻ pH ആകുമ്പോഴാണ് നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെ നമുക്ക് ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് അടിവസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. അടിവസ്ത്രങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി നല്ല വെയിലത്ത് തന്നെ ഉണക്കുക. പിന്നെ ഓരോ തവണയും യൂറിൻ പാസ് ചെയ്തതിന് ശേഷം പ്രൈവറ്റ് പാർട്സ് നന്നായി ക്ലീൻ ചെയ്ത് ഡ്രൈ ആയി തന്നെ വെക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ ഇപ്പോൾ വെയിലത്ത് വസ്ത്രങ്ങൾ ഉണക്കാനൊരു സാഹചര്യം ഇല്ലാന്നുണ്ടെങ്കിൽ വസ്ത്രങ്ങൾ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒന്ന് അയൺ ചെയ്തിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ധാരാളമായി വെള്ളം കുടിക്കുക, കൂടുതലായി ഫ്രൂട്ട്സ്, പച്ചക്കറികൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അമിതമായിട്ടുള്ള സ്വീറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും മസാല അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസിൻ്റെ ഉപയോഗം കുറയ്ക്കുക.
ആയുർവേദത്തിൽ ഇങ്ങനെയുള്ള വജൈനൽ ഇൻഫെക്ഷന് ഫലപ്രദമായ ചികിത്സ തന്നെ ലഭ്യമാണ്. പുറമേയുള്ള ചികിത്സയും അതേപോലെ തന്നെ ഇന്റേണൽ മെഡിസിൻസും ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ യോനി പ്രക്ഷാളനം എന്ന് പറയും. അതായത് നമ്മുടെ ഓരോ കണ്ടീഷൻ അനുസരിച്ച് അതിന് വേണ്ട മെഡിസിൻസ് ഉപയോഗിച്ചുള്ള വജൈനൽ ഡൂഷസ്, അതേപോലെ യോനി പിച്ചു, യോനി ക്ഷാരകർമ്മ എന്ന് പറയുന്ന പുറമെയുള്ള ചികിത്സകൾ ലഭ്യമാണ്.